നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശുവിൻ്റെ ഗലീല യാത്ര. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തി എട്ടാം വാക്യം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും, എന്നാൽ ഞാൻ ഉയർത്തെഴുന്നേറ്റ ശേഷം നിങ്ങൾക്ക് മുമ്പേ ഗലീലയ്ക്ക് പോകും എന്ന് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തു തനിക്ക് നേരിടുവാനുള്ളതെല്ലാം തൻ്റെ സർവ്വജ്ഞാനത്തിൽ അറിഞ്ഞിരുന്നു. ഇനി സംഭവിക്കാൻ പോകുന്നത്, വാളും വടിയുമായ ആളുകൾ വന്ന് തന്നെ പിടിക്കുന്നു, ബന്ധിക്കുന്നു, അടിക്കുന്നു, തന്നെ സന്നദ്ധ സംഘത്തിൻ്റെ അടുക്കൽ കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ പിന്നീട് മഹാപുരോഹിതന്മാരുടെ അരമനയിൽ കൊണ്ടുപോകുന്നു, വെളുപ്പിനെ പീലാത്തോസിൻ്റെ അരമനയിൽ കൊണ്ടുപോകുന്നു, പിന്നെ ഹെരോദാവിൻ്റെ അടുക്കൽ കൊണ്ടുപോകുന്നു, അവിടെ നിന്ന് പീലാത്തോസിൻ്റെ അടുക്കൽ മടക്കി വരുത്തുന്നു, പീലാത്തോസ് വിസ്തരിക്കുന്നു, പീലാത്തോസ് ചാട്ടവാറിനെ അടിക്കാൻ ഏൽപ്പിച്ചു കൊടുക്കുന്നു, മുൾമുടിയൊക്കെ ചൂടി മുഖത്തെല്ലാം തുപ്പി വസ്ത്രമഴിച്ചെടുത്ത് അവർ യേശുവിനെ അടിക്കുന്നു, വിരൂപനാക്കി യേശുവിനെ പിന്നെയും കൊണ്ടുവരുന്നു, അവർ ആക്രോശിക്കുന്നു, അവരെ കുരിശിക്കാം. അങ്ങനെ അവിടെ നിർബന്ധ ഹേതുവായി യേശു പീലാത്തോസിനെ വിധിക്കുന്നു. അവർ യേശുവിനെ കൊണ്ടുപോയി കുരിശ് ചുമപ്പിച്ച് ഗോൽഗോത്തായിൽ കുരിശിക്കുന്നു. ഇതെല്ലാം യേശു തൻ്റെ സർവ്വജ്ഞാനത്തിൽ അറിഞ്ഞിരുന്നു. പക്ഷെ ആ യേശു ഇവിടെ പറയുന്ന ഒരു കാര്യം പലരും ശ്രദ്ധിക്കാറില്ല. ചെറിയ വാക്യം, എന്നാൽ ഞാൻ ഉയർത്തെഴുന്നേറ്റ ശേഷം നിങ്ങൾക്ക് മുമ്പേ ഗലീലയ്ക്ക് പോകും. യേശു ഉയർത്തെഴുന്നേറ്റ ശേഷം യേശു പലർക്കും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. യേശു ആദ്യം പ്രത്യക്ഷപ്പെട്ടത് മഗ്ദലന മറിയ ഉൾപ്പെടെയുള്ള സ്ത്രീകൾക്കാണ്. പിന്നീട് എമ്മൗസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. പിന്നീട് തോമസ് ഒഴികെയുള്ള ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. പിന്നെ തോമസ് ഉൾപ്പെടെയുള്ള ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. പിന്നെ പത്രോസിന് പ്രത്യക്ഷപ്പെട്ടു. പിന്നീട് യേശുവിൻ്റെ സഹോദരനായ യാക്കോബിന് പ്രത്യക്ഷപ്പെട്ടു. ഏതാണ്ട് അഞ്ഞൂറിലധികം ശിഷ്യന്മാർക്ക് യേശു പ്രത്യക്ഷപ്പെട്ടു. ഇതൊക്കെ യഹൂദിയയിൽ അല്ലെങ്കിൽ യെരൂശലേമിൽ അതിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലായിരുന്നു. എന്നാൽ യേശു പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് മുമ്പേ ഗലീലയ്ക്ക് പോകും. അപ്പോൾ യേശുവിൻ്റെ മനസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒരു കാര്യം അവശേഷിച്ചിരുന്നത് മരണത്തിന് ശേഷം ഗലീലയ്ക്ക് പോവുക, അല്ലെങ്കിൽ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം ഗലീലയ്ക്ക് പോവുക എന്നുള്ളതായിരുന്നു. യേശു ഗലീലയിലെ നസറത്തുകാരനാണ്. ശിഷ്യന്മാരിൽ യൂദ ഒഴിച്ച് എല്ലാവരും ഗലീലക്കാരാണ്. ഇപ്പോൾ ഈ സംഭവം നടക്കുന്നത് യഹൂദ്യ സംസ്ഥാനത്തെ യെരുശലേമിലാണ്. പക്ഷേ യേശു പറയുകയാണ്, ഞാൻ ഗലീലയ്ക്ക് പോകും, അവിടെ വെച്ച് ഞാൻ നിങ്ങളെ കാണും. അപ്പോൾ ഗലീലയിൽ വെച്ചുള്ള ശിഷ്യന്മാരുമായിട്ടുള്ള യേശുവിൻ്റെ സംഗമം അത് യേശു വളരെ വലിയതായിട്ട് കണ്ടു. പലരും വിചാരിച്ചിരിക്കുന്നത് ഗലീല കടപ്പുറത്ത് മീൻ പിടിക്കാൻ പോയ പത്രോസിൻ്റെ ഒക്കെ അടുക്കൽ യേശു ചെന്ന കാര്യമാണ്, ചെല്ലാൻ പോകുന്ന കാര്യമാണിതെന്നാണ്. അല്ല പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തു സ്ത്രീകൾക്ക് പ്രത്യക്ഷപ്പെട്ടു എന്നുള്ള കാര്യം പത്രോസൊക്കെ അറിഞ്ഞു. പത്രോസ് പോയി കല്ലറയ്ക്കൽ ചെന്നു, പക്ഷേ ആ തുണിയല്ലാതെ ഒന്നും കണ്ടില്ല. എമ്മൗസിലേക്ക് പോയി ശിഷ്യന്മാർ മടങ്ങി വന്ന് പറഞ്ഞു, യേശു ഞങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടു, ഞങ്ങളോട് കൂടെ നടന്നു. പക്ഷെ പത്രോസിന് പ്രത്യക്ഷപ്പെട്ടില്ല. എന്നാൽ യേശു യഹൂദന്മാരെ പേടിച്ച് വാതിലടച്ചിരുന്ന തോമസ് ഒഴികെയുള്ള ശിഷ്യന്മാർക്ക് പത്രോസിന് ഉൾപ്പെടെ പ്രത്യക്ഷപ്പെട്ടു. പിന്നീട് തോമസ് ഉൾപ്പെടെ അവിടെയും പത്രോസ് ഉണ്ടായിരുന്നു, പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ പത്രോസിന് യേശുവിൻ്റെ ഒന്ന് രണ്ട് പ്രത്യക്ഷതകൾ അനുഭവിക്കാനിടയായി. പക്ഷേ ഇവരിപ്പോൾ വന്നിരിക്കുന്നത് യേശുവിനെ വലിച്ചഴിച്ച് കൊണ്ടുപോയി കുരിശിച്ച യെരുശലേമിലാണ്. അവർ പേടിച്ചൊരു വീട്ടിൽ കഴിയുകയാണ്. വ്യാഴാഴ്ച വൈകുന്നേരം മുതൽ അവർ ഭക്ഷണം കഴിച്ചിട്ടില്ല. വ്യാഴം, വെള്ളി, ശനി, ഞായർ നല്ല വിശപ്പ് ഉണ്ട്. അപ്പോൾ പത്രോസ് ചില ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ മീൻ പിടിക്കാൻ പോകുന്നു. മീൻ പിടിക്കാൻ പോകാന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത ഒരു സ്ഥലത്തൊരു കുളത്തിലോ പുഴയിലോ അല്ല, ഗലീലയിൽ, അവരുടെ സ്വന്തം നാട്ടിൽ. അവിടെയാണ് തൻ്റെ പഴയ പടകും മൂന്നര വർഷം മുമ്പ് എടുത്ത് സൂക്ഷിച്ചു വെച്ചിരുന്ന പടകും വലയും ഒക്കെ ഉള്ളത് അവിടെയാണ്. ഞാൻ അങ്ങോട്ട് പോകുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ കുറേ ശിഷ്യന്മാർ പറഞ്ഞു, ഞങ്ങളും പോരുന്നു. കാരണം അവർക്കും നന്നായിട്ട് വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ മീൻ പിടിച്ച് ചുട്ടു തിന്നാമല്ലോ എന്ന് വിചാരിച്ചാണ് പത്രോസ് അല്ലെങ്കിൽ കൂടെ ഈ ശിഷ്യന്മാർ കുറച്ചു പേര് പോയത്. അവിടെ ചെന്നു ഒരു രാത്രി മുഴുവൻ വീശിയിട്ട് ഒരു മീൻ പോലും കിട്ടിയില്ല. മൂന്നര വർഷം മുമ്പ് ഇതേ തുറയിൽ പത്രോസിനെ യേശു അപ്പോസ്തലനായി വിളിച്ച സമയത്ത് ഇതുപോലൊരു സംഭവം ഉണ്ടായി. രക്ഷിക്കപ്പെടാത്ത പത്രോസ് ആ രാത്രി മുഴുവൻ വീശിയിട്ട് ഒന്നും കിട്ടിയില്ല. യേശു രാവിലെ അടുത്ത് ചെന്ന് പത്രോസിൻ്റെ പടകിൽ ഒരു പ്രസംഗമൊക്കെ ചെയ്ത ശേഷം ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കാൻ പറഞ്ഞു. പെരുത്ത മീൻകൂട്ടം കിട്ടി. അപ്പോൾ യേശു പറഞ്ഞു, ഞാൻ നിങ്ങളെ മനുഷ്യനെ പിടിക്കുന്നവരാക്കും, എൻ്റെ പിന്നാലെ വരിക. അപ്പോൾ പടവും വലയും ഒക്കെ വിട്ടിട്ട് പത്രോസ് യേശുവിനെ അനുഗമിക്കുകയാണ് ഉണ്ടായത്. മൂന്നര വർഷം ഒരു നേരത്തെ ആഹാരത്തിന് പോലും മുടക്കമില്ലാതെ കർത്താവ് ഭക്ഷണം നൽകി, വസ്ത്രം നൽകി, എല്ലാ സുരക്ഷിതത്വവും നൽകി. ആരും അവരെ അടിക്കാൻ കർത്താവ് അനുവദിച്ചില്ല. താൻ പറഞ്ഞതുപോലെ കുരിശിക്കപ്പെട്ടു, അടക്കപ്പെട്ടു, താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റു. പത്രോസിന് പ്രത്യക്ഷപ്പെട്ടു, ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ടും അവർക്ക് വിശ്വാസമാകുന്നില്ല, ധൈര്യമാകുന്നില്ല, അവിടെ വിശപ്പ് അത് മാറുന്നില്ല. അപ്പോൾ ഇനി യേശുവിനെ കാത്തിരുന്നിട്ട് കാര്യമില്ല. യേശു ആർക്കൊക്കെയോ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്നു, ഒരുപക്ഷെ അതൊരു തോന്നലായിരിക്കാം എന്നുള്ള ഒരു ചിന്തയിൽ പത്രോസ് വിട്ടുപോവുകയാണ്. പഴയ തൊഴിലിലേക്ക്, അത് കൊണ്ട് ഉപജീവനം കഴിക്കാൻ പത്രോസ് പോവുകയാണ്. മുമ്പ് രണ്ട് ശിഷ്യന്മാർ എമ്മൗസിലേക്ക് പോയി, അവരും ഈ പ്രസ്ഥാനം വിട്ടുപോയവരാണ്. യേശു അവരെ മടക്കി കൊണ്ടുവന്ന കാര്യം നമുക്കറിയാം. ഇവിടെ പത്രോസിനെ തേടി, അല്ലെങ്കിൽ കൂടെ പോയി ശിഷ്യന്മാരെ തേടി യേശു പോവുകയാണ്. ചോദിക്കുകയാണ്, കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതും നിങ്ങൾക്ക് ഭക്ഷിപ്പാനുള്ളത്, ഭക്ഷിക്കാൻ വേണ്ടിയാണല്ലോ പോയത്, കൂട്ടാനുള്ളത് നിങ്ങൾക്ക് കിട്ടിയോ? രാത്രി മുഴുവൻ അധ്വാനിച്ച് ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ വഴിപോക്കനെ പോലിരുന്ന യേശു പറഞ്ഞു, വലത്തുഭാഗത്ത് വീശുക. വലത്തുഭാഗത്ത് പല പ്രാവശ്യം വീശുകയാണ്. പക്ഷേ യേശുവിൻ്റെ വാക്കനുസരിച്ച് വലത്തുഭാഗത്ത് വീശിയപ്പോൾ പണ്ടത്തേതിനേക്കാൾ, പണ്ടൊക്കെ ചെറിയ മീനുകളാണ് കിട്ടിയത്, നൂറ്റി അൻപത്തി മൂന്ന് വലിയ മീൻ നിറഞ്ഞ ആ വല അത് അവർ വലിച്ചെടുക്കാനിടയായി. അവർക്ക് മനസ്സിലായി, ഇത് വേറെ ആരുമല്ല, ഇത് യേശുവാണ്, ഇത് കർത്താവെന്നാണ് പറഞ്ഞത്, അതായത് യഹോവയാണ്, ഇത് ദൈവത്തിൻ്റെ മനുഷ്യാവതാരമാണ്. പത്രോസ് തൻ്റെ തുണിയൊക്കെ ചുറ്റി നീന്തി യേശുവിൻ്റെ അടുക്കൽ വന്നു. യേശു പത്രോസിനെയും ആ ശിഷ്യന്മാരെയും യഥാസ്ഥാനപ്പെടുത്തി എന്നുള്ളത് ശരിയാണ്. അവരെ താൻ യെരൂശലേമിലേക്ക് മടക്കി അയച്ചു. അവിടെ വെച്ചാണ് പിന്നെയും പലർക്കും പ്രത്യക്ഷപ്പെട്ടു. യേശു ഏതാണ്ട് നാൽപ്പത് ദിവസം യെരൂശലേമിൽ അവരോടുകൂടെ പാർത്തു. പിന്നീടാണ് യേശു കൽപ്പിച്ച അവരുടെ ഗലീല യാത്ര. അത് മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ നമുക്ക് ആ ആ വാക്യം കാണാൻ സാധിക്കും. ഞാനത് വായിക്കാം. ഇരുപത്തെട്ടിൻ്റെ പതിനാറ്. എന്നാൽ പതിനൊന്ന് ശിഷ്യന്മാർ ഗലീലയിൽ യേശു അവരോട് കൽപ്പിച്ചിരുന്ന മലയ്ക്ക് പോയി. അവനെ കണ്ടപ്പോൾ അവർ നമസ്കരിച്ചു, ചിലരോ സംശയിച്ചു. യേശു അടുത്തുചെന്ന് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോടുകൂടെ ഉണ്ട് എന്നരുളി ചെയ്തു. ഇതാണ് യേശു ഉദ്ദേശിച്ചിരുന്നത്, യേശു ആഗ്രഹിച്ചിരുന്നത്, യേശു കൊതിച്ചിരുന്നത്. അതായത് തൻ്റെ അന്ത്യനിയോഗം. യേശു ഭൂമിയിൽ ചെയ്തിരുന്ന ശുശ്രൂഷ താൻ ശിഷ്യന്മാരെ ഏൽപ്പിക്കുകയാണ്. ഇനി അവരാണത് തുടർന്ന് ചെയ്യേണ്ടത്. അതിനാണ് യേശു വന്നത്. യേശു വന്നത് മനുഷ്യവർഗത്തിന് വേണ്ടി രക്ഷാമാർഗം ഒരുക്കാൻ വേണ്ടി മാത്രമല്ല, അത് മനുഷ്യരെ അറിയിക്കാൻ കൂടെയാണ്. എന്നുവരെ ഈ ലോകാവസാനം വരെ, യുഗത്തിൻ്റെ അവസാനം വരെയുള്ള ആളുകളെ ആ കാര്യം അറിയിക്കാൻ വേണ്ടി കൂടിയാണ് യേശു സ്വർഗത്തിൽ നിന്ന് വന്നത്. അത് ശിഷ്യന്മാരെ യേശു ഏൽപ്പിക്കുകയാണ്. അപ്പോൾ അതിനായിട്ടാണ് യേശു ശിഷ്യന്മാരെ ഇപ്പോൾ ഗലീലയിലെ ഒരു മലയിൽ വിളിച്ച് കൊണ്ടുവരുവാൻ ഇടയായത്. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു മനുഷ്യവർഗത്തിനു വേണ്ടി രക്ഷ ഒരുക്കാൻ മരിക്കുക, നരകം അനുഭവിക്കുക മാത്രമല്ല ചെയ്തത്. ആ കാര്യം എല്ലാ ആളുകളെയും അറിയിക്കുവാനുള്ള ആ ഒരു ഉത്തരവാദിത്വം കൂടി യേശു ഏറ്റെടുക്കുകയാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന്. യേശു വാസ്തവത്തിൽ ശരീരത്തോടു കൂടെ സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. എന്നാൽ താൻ സർവ്വവ്യാപിയായ ദൈവമായതുകൊണ്ട് തൻ്റെ സാന്നിധ്യം തൻ്റെ ശിഷ്യന്മാരോടുകൂടെ ഉണ്ടായിരിക്കുമെന്ന് യേശു വാഗ്ദാനം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, മരണം മുന്നിൽ കണ്ടിട്ടും മനുഷ്യർ യേശുവിനെ അറിയുന്ന, ദൈവത്തെ അറിയുന്ന, സത്യമറിയുന്ന, രക്ഷാമാർഗം അറിയുന്ന ആ കാര്യത്തെ വിലമതിച്ച ആ കർത്താവിൻ്റെ മഹാസ്നേഹത്തെ നമുക്ക് ഓർക്കാം. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.